കാഞ്ചിയാർ സ്വരാജ് ടൗണിൽ പ്രവർത്തിക്കുന്ന എസ് ബി ഐയുടെ എ ടി എമ്മിന്റെ ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്നാണ് ഫ്യൂസ് ഊരിയത്. ഇതോടെ എ ടി എമ്മിലെത്തിയ ജനങ്ങളും വലഞ്ഞു. മൂന്ന് ദിവസം മുൻപാണ് സ്വരാജിലുള്ള എസ് ബി ഐയുടെ എ ടി എമ്മിന്റെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരിയത്. തുടർന്ന് ഇൻവെർട്ടറിന്റെ സഹായത്തോടെ ഒരു ദിവസം പ്രവർത്തിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം ഉച്ചയോടെ എ ടി എമ്മിന്റെ സേവനം പൂർണ്ണമായും നിശ്ചലമായി. ഇതോടെ എ ടി എമ്മിനെ ആശ്രയിക്കുന്ന പൊതുജനങ്ങളും ദുരിതത്തിലായി.
സ്കൂളുണ്ട്, ബാങ്കുണ്ട്, പിന്നെ വഴിയെ പോകുന്ന വണ്ടിയെ പോകുന്ന നമ്മളെല്ലാവരും യാത്ര ചെയ്ത് പോകുന്നതല്ലേ. എല്ലാവരും വന്ന് കുത്തി നോക്കും. അന്നേരം തന്നെ കറണ്ടും ഇല്ല, ഒന്നുമില്ല. കാശുണ്ട്, നമ്മൾ ബാങ്കിൽ കാശിട്ട് നമുക്ക് പത്ത് രൂപയുടെ ആവശ്യം വരുമ്പോൾ നമ്മളിങ്ങനെയുള്ള സ്ഥാപനമല്ലേ അന്വേഷിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഇല്ലാതെ ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് ഇത് ഫിറ്റ് ചെയ്തതാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി ചെയ്ത കാര്യമല്ലേ.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് എ ടി എം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ പ്രവർത്തനം തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനാൽ എ ടി എമ്മിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു.
ഒരു മാസം മുന്നേ റിനോവേഷൻ നടത്തി ജനങ്ങൾക്ക് തുറന്നു കൊടുത്ത സ്റ്റേറ്റ് ബാങ്കിന്റെ എ ടി എം ആണ്. ഇതിന്റെ കറണ്ട് കണക്ഷൻ വിച്ഛേദിച്ച് ഇത് നിശ്ചലമായിരിക്കും. ഭാഗത്ത് വേറൊരു എ ടി എം ഇല്ല. സ്വരാജ് ഭാഗത്ത് ആകെ ജനങ്ങൾ ആശ്രയിക്കുന്ന എ ടി എം ആണ്. നൂറോളം വാഹനങ്ങൾ രാവിലെ വന്ന് നിർത്തി എ ടി എമ്മിന്റെ അകത്ത് ചെക്കൗട്ട് ചെയ്തിട്ട് പോയി.
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ബാങ്കുമായി പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതികരണം ഉണ്ടായില്ലെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. അടിയന്തരമായി എ ടി എമ്മിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.